ഇടതുപക്ഷത്തിൻ്റെ കോൺഗ്രസിൻ്റെ ഒക്കെ സൈദ്ധാന്തികനുണ്ടല്ലോ യോഗേന്ദ്ര യാദവ്. യോഗേന്ദ്ര യാദവ് ഒരു INTERVIEW കൊടുത്തു. വേറൊരു ഇടതുപക്ഷ മതനിരപേക്ഷ അർബൻ നക്സലൈറ്റായ അജിത് അഞ്ജും അസാമാന്യ മോദി വിരോധിയാണ്. യോഗേന്ദ്ര യാദവാണോ അജിത് അഞ്ജുമാണോ മോദി വിരോധി എന്ന് ചോദിച്ചാൽ അജിത് അഞ്ജുവിൻ്റെ തട്ട് ഒരല്പം താണിരിക്കുക, അത്രയ്ക്ക് ആണ്. ഇയാൾ യോഗേന്ദ്ര യാദവിനോട് ചോദിക്കുന്നു, ബീഹാറിൽ തോറ്റ് നാശമായല്ലോ, bjp അടിക്കടി ജയിച്ചു വരുന്നു, എന്തെല്ലാം നോക്കി, വോട്ട് ചോരി, എസ് ഐ ആറിനെ എതിർത്ത് നോക്കി, ആ അത് ഇത് ഒന്നും നടക്കുന്നില്ല. അപ്പം യോഗേന്ദ്ര യാദവ് പറയുകയാണ്, ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ രംഗത്തെ നരേറ്റീവും once for all B J P മാറ്റിക്കഴിഞ്ഞു. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ സാധാരണക്കാരൻ്റെ ഉടമസ്ഥൻ നമ്മളാണ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. സാധാരണക്കാരൻ എങ്ങനെ ചിന്തിക്കണം എന്ന് നമ്മളവനെ പഠിപ്പിക്കുന്നു. ബട്ട് മോദി സാധാരണക്കാരൻ്റെ ചിന്തയോടൊപ്പം നിൽക്കുന്നു. കാരണം സാധാരണക്കാരൻ്റെ ചിന്തയാണ് ഭാരതീയ ചിന്ത. നമ്മളുടെ ഒരു ധാരണ, സാധാരണക്കാർ പാവപ്പെട്ടവർ, അവർ അഷ്ടിക്ക് വകയില്ലാതെ അതിനു വേണ്ടി ഓടുകയാണ്. ആഹാരം, ഭക്ഷണമാണ് പ്രധാനം, ഭക്ഷണം പ്രധാനമാണ്. ബട്ട് മോദി മനസ്സിലാക്കി ഭക്ഷണത്തേക്കാൾ വലുതാണ് ആത്മാഭിമാനം, അവൻ്റെ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ്, സമൂഹത്തിൻ്റെ നിലനിൽപ്പ് എന്ന് മോദി പണ്ടേ മനസ്സിലാക്കി ബി ജെ പിക്കാർ. അവർ ആ പോയിന്റിൽ തന്നെ ഉറച്ചു നിന്നു. നമ്മളെന്ത് ചെയ്തു? നമ്മൾ പാവപ്പെട്ടവന് വേണ്ടി ഞങ്ങൾ ചിന്തിച്ചോളാം, നീ വിശപ്പിന് ജോലി എടുത്താൽ മതി. അങ്ങനെയല്ല, അവൻ അവൻ്റേതായ ചിന്തയുണ്ട്, നിങ്ങളുടെ ചിന്തയ്ക്ക് കീഴടങ്ങാൻ അവൻ തയ്യാറല്ല. അപ്പോൾ ഇപ്പോൾ യോഗേന്ദ്ര യാദവ് പറഞ്ഞു, രാഷ്ട്രവാദ, രാഷ്ട്രം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ bjp കയറി വരുന്നു ഇല്ലേ? എങ്ങനെ ഈ രാഷ്ട്രം bjp അടിച്ചുകൊണ്ട് പോയി? നമ്മൾ എന്തുകൊണ്ട് അവർക്ക് വാക്ക് ഓവർ കൊടുത്തു? അത് വലിയ പ്രശ്നമാണ്. യോഗേന്ദ്ര യാദവ് ചോദിക്കുന്നു, ഏകദേശം ഹിന്ദു എന്ന് പറഞ്ഞാൽ bjp എന്നുള്ളൊരു ഇക്വേഷൻ നിലവിൽ വന്നു. അതിന് നമ്മളും കൂടെ ഉത്തരവാദിയല്ലേ? നമ്മൾ വിട്ടുകൊടുത്ത് ഹിന്ദുവിനെ തള്ളി bjp ആക്കിക്കൊണ്ടിരുന്നു, നമ്മളിപ്പോഴും അങ്ങനെ ചെയ്യുന്നു. അപ്പോൾ അജിത് അഞ്ജും ഞെട്ടിപ്പോയിട്ട് പറഞ്ഞു, സി ആ യോയോ എന്നൊക്കെ വിളിക്കുക അവർ, യോഗേന്ദ്ര യാദവ് യോയാ, നിങ്ങളെന്താ നിങ്ങൾ ബി ജെ പിക്കാരനെ പോലെ സംസാരിക്കുന്നല്ലോ. യോഗേന്ദ്ര യാദവ് പറഞ്ഞു, നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ അല്ലേ? രാഷ്ട്രം, രാജ്യസ്നേഹം, ഏ ആ മൂല്യങ്ങൾ, ഇതുപോലത്തെ വാക്ക് ആരെങ്കിലും ഉച്ചരിച്ചാൽ അയാൾ ബി ജെ പിക്കാരനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു. ബട്ട് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ എൻ്റെ കാര്യം പറയുകയാണെന്ന് തോന്നുന്നു.
അതുകൊണ്ട് normal ordinary person is Hindu and therefore he is B J P എന്നുള്ള ഇക്വേഷൻ വന്നിരിക്കുന്നു. അപ്പോൾ ഭാരതീയ ചിന്തയ്ക്ക് പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു പൊളിറ്റിക്സ് ബി ജെ പി കൊണ്ടുവന്നു. ബി ജെ പിയിൽ അഴിമതിക്കാരില്ലേ? ഉണ്ട്. കഴിവ് കെട്ടവരില്ലേ? ഉണ്ട്. തല്ലിപ്പൊളികളില്ലേ? ഉണ്ട്. But B J P as a political party അവർ ഭാരതത്തിൻ്റെ ചിന്തയോട് ചേർന്ന് നിൽക്കുന്നു. മറ്റ് കാര്യങ്ങളൊക്കെ സാധാരണ മനുഷ്യരുടെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുന്നതാണ്. കള്ളനുണ്ട്, കൊള്ളക്കാരനുണ്ട്, കള്ളുകുടിയനുണ്ട്, പോക്കറ്റടിക്കാരനുണ്ട്. ബട്ട് ഇവനെ എല്ലാം ഉൾക്കൊണ്ട വലിയൊരു സമാജത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അത് ഹിന്ദുവാണ്. നമ്മളതിനെ വർഗീയത എന്ന് പറയും. ബട്ട് സാധാരണക്കാരത് ഒരു സ്വാഭാവികമായ സംജ്ഞയായിട്ട് കാണും.